ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ജയിലിലായിട്ട് ഇന്നേക്ക് 7 ദിവസമാകുന്നു. ഇന്നലെ, അതായത് 6-ാം ദിവസമാണ് അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ പ്രതിഷേധത്തിനിറങ്ങാനോ syro malabar സഭ തലവന്മാർ തട്ടിലിനും അദ്ദേഹത്തിന്റെ വികാരി മാർ പാംപ്ലാനിക്കും സാധിച്ചത്. മറ്റുള്ള ക്രൈസ്തവ സഭകളെല്ലാം ഈ വിവരം അറിഞ്ഞയുടൻ പ്രതിഷേധവുമായി രംഗത്തെത്തി. എന്നിട്ടും മാർ തട്ടിലിനെയോ മാർ പാംപ്ലാനിയെയോ എങ്ങും കണ്ടില്ല. ഇന്ന് അങ്കമാലിയിൽ വിമതർ പ്രതിഷേധ അഗ്നി സംഘടിപ്പിക്കുന്നു. അതിൽ പാംപ്ലാനി പങ്കെടുക്കുന്നുവെന്ന് വിളംബരം ചെയ്യുന്നു. ഏത് സമയത്ത് ഏത് രീതിയിൽ എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ പോയ കത്തോലിക്ക സഭാ നേതൃത്വത്തിന് കിട്ടിയത് മുട്ടൻ പണിയാണ്. ഇപ്പോൾ NIA കോടതിയിലെത്തി നിൽക്കുന്നു ഛത്തീസ്ഗഡിലെ സന്യാസിനിമാർക്കെതിരെയുള്ള കേസ്. മാന്യമായി കോടതിയിൽ നിന്ന് ജാമ്യം നേടാമായിരുന്ന ഒരു കേസ് ഇത്രത്തോളം വഷളാക്കിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഇവിടുത്തെ BJPക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിലുള്ള സകല കാര്യങ്ങളിലും അറിവുണ്ടെന്ന് സ്വയം മേനി നടിക്കുന്ന മാർത്തട്ടിലും മാർ പാംപ്ലാനിയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണെന്ന് വിശ്വാസികൾക്ക് സംശയമുണ്ട്. നിങ്ങളുടെ മനോഭാവം കൊണ്ട് പെട്ടിരിക്കുകയാണ് ഇപ്പോൾ കേരള സഭയും ഭാരത കത്തോലിക്ക സഭയും. മാർ തട്ടിലിനോട് ഒരു കാര്യമേ പറയുവാനുള്ളൂ, ഇനിയെങ്കിലും ഒരു ക്രൈസിസ് മാനേജ്മെന്റ് സിസ്റ്റം സഭയിൽ ഉണ്ടാക്കുക. സ്ഥിരം ചെവിതി കടിക്കുന്ന പാർശ്വവർത്തികൾ നിങ്ങളുടെ വിഡ്ഢിത്തരങ്ങൾ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ വീണ്ടും വീണ്ടും കുഴിയിൽ ചാടുകയും ചെയ്യും. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ തന്റേടം കാണിക്കുന്ന ജൽപ്പനങ്ങൾക്ക് കൂടി ചെവി കൊടുക്കാൻ തയ്യാറായാൽ സഭയ്ക്ക് ഇനി മുന്നോട്ട് ഭാവിയുണ്ട്. കന്യാസ്ത്രീകളിൽ ആരോപിക്കപ്പെടുന്ന മനുഷ്യക്കടത്ത് എന്താണ്? മനുഷ്യക്കടത്ത് എന്ന് പറഞ്ഞാൽ ഇതുവരെ കേട്ടിട്ടുള്ളത് ആളുകളെ മറ്റാർക്കെങ്കിലും വിൽക്കാൻ വേണ്ടി പണം വാങ്ങിച്ചുകൊണ്ട് ഏജന്റുമാർ വിദേശങ്ങളിലേക്ക് ആളുകളെ കയറ്റി അയക്കുന്നതാണ്. അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ അവരുടെ കാര്യമൊന്നും അറിയില്ല. അവർക്ക് ജോലിയും ശമ്പളവും ഒക്കെ കൊടുക്കാമെന്ന് മോഹിപ്പിച്ചാണ് അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്താണ് ഇങ്ങനെ ആളുകളെ വലയിൽപ്പെടുത്തുന്നത്. അത് കൂടുതലും സ്ത്രീകളായിരിക്കും. ഇന്ത്യയിൽ മനുഷ്യക്കടത്ത് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരേ സംസ്ഥാനത്ത് തന്നെ മറ്റൊരിടത്തേക്ക് ജോലിക്ക് വേണ്ടി അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ സമ്മതിച്ച് എഴുതി കൊടുത്ത് കൊണ്ടുപോയതാണ്. ഇതെങ്ങനെ മനുഷ്യക്കടത്താകും? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്ന ബംഗാളികളെയെല്ലാം പിടിച്ച് ജയിലിൽ അടയ്ക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ അത് മനുഷ്യക്കടത്തല്ലേ? മനുഷ്യക്കടത്ത് എന്ന നിയമം ഇങ്ങനെയുള്ളതിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ദുരുപയോഗിച്ച് ക്രിസ്ത്യാനികളെ ആ സംസ്ഥാനത്ത് നിന്ന് തന്നെ ഓടിക്കാനുള്ള BJP അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു വർഗീയ സംഘടനകൾ ശ്രമിക്കുന്നു. പൊതുജനങ്ങളുടെ നാട്ടുകാരുടെ പിന്തുണ കിട്ടാൻ അവിടുത്തെ സർക്കാർ അവരുടെ കൂടെ നിൽക്കുന്നു. ഭാരതം ഒരു ഹിന്ദുത്വ രാഷ്ട്രമാവുകയാണോ? സംശയമുണ്ട്. ആർഷഭാരതം എന്ന സംസ്കാരമൊക്കെ മൺമറഞ്ഞു പോയോ?